അധികാരത്തിൽ കെജ്രിവാൾ എന്ന് അടിയുറച്ചു വിശ്വസിക്കുന്ന ഡൽഹിയിലെ എ എ പി നേതാക്കൾ ബി ജെ പിയുടെ നീക്കത്തിൽ പരാജയം കൈവരിച്ച മോദിക്ക് മൗനം വെടിയാം. രാജ്യ തലസ്ഥാനം കത്തി നിൽക്കുമ്പോൾ കെജ്രിവാൾ വിഷയത്തിൽ ഇനി എന്താണ് സംഭവിക്കുക എന്ന് ഉറ്റുനോക്കുകയാണ് ലോകവും മോദിയും ബി ജെ പിയുമെല്ലാം. കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ കണ്ടതാണ് കെജ്രിവാൾ കസ്റ്റഡിയിൽ ഇരിക്കുമ്പോൾ തന്നെ ബി ജെ പിയെ വിറപ്പിക്കുന്ന തരത്തിലുള്ള പ്രഖ്യാപനങ്ങൾ നടത്തിയത്. മാത്രമല്ല, ഡൽഹിയിൽ മുഴുവൻ ജനങ്ങളും കെജ്രിവാളിനെ പിന്തുണയ്ക്കുന്ന ഒരു സാഹചര്യവുമുണ്ട്. എന്നാൽ ഇതിനിടയിൽ തന്നെ ദില്ലിയിൽ രാഷ്ട്രപതി ഭരണം ഏർപ്പെടുത്താൻ കേന്ദ്ര സർക്കാർ ആലോചന തുടങ്ങിയിരിക്കുകയാണ്. ഇത് സംബന്ധിച്ച് ദില്ലി ലഫ്റ്റനന്റ് ഗവർണർ നിയമോപദേശം തേടിയിട്ടുണ്ട്. മുഖ്യമന്ത്രി അറസ്റ്റിലാകുന്നത് ഭരണഘടനാ പ്രതിസന്ധിയാകുമെന്നാണ് ഉപദേശം. എന്നാൽ കെജ്രിവാൾ അറസ്റ്റിലായതോടെ യാതൊരുവിധ പ്രതിസന്ധിയുമില്ല എന്നാണ് തെളിയിക്കുന്നതും കാണാൻ കഴിയുന്നതും. ഈ ഒരു ഉപദേശത്തിന്റെ അടിസ്ഥാനത്തിൽ രാഷ്ട്രപതി ഭരണം ഏർപ്പെടുത്താൻ ദില്ലി ലഫ്റ്റനന്റ് ഗവർണർ നിർദ്ദേശം നൽകിയേക്കുമെന്നാണ് സൂചനയും. എന്നാൽ രാജ്യം മാത്രമല്ല കെജ്രിവാളിനെ പിന്തുണയ്ക്കുന്നത് എന്നോർക്കണം. മറ്റു വിദേശ രാജ്യങ്ങൾ ഉണ്ട് എന്നുള്ളതാണ് ബി ജെ പി അല്ലെങ്കിൽ മോദിയെ ഏറ്റവും കൂടുതൽ തളർത്തുന്നത്. ആദ്യം ജർമ്മനി ആയിരുന്നു ഈ വിഷയത്തിൽ മുന്നോട്ട് വന്നത്. അവർ പറഞ്ഞത് ഇങ്ങനെയായിരുന്നു: ആരോപണങ്ങൾ നേരിടുന്ന മറ്റേതൊരു ഇന്ത്യൻ പൗരനെയും പോലെ ആം ആദ്മി പാർട്ടി നേതാവിനും ന്യായവും നിഷ്പക്ഷവുമായ വിചാരണയ്ക്ക് അർഹതയുണ്ടെന്നാണ്. എന്നാൽ ഇന്ത്യൻ വിദേശ മന്ത്രാലയം പ്രതികരിച്ചത് നേരെ തിരിച്ചാണ്. അത്തരം പരാമർശങ്ങൾ ഞങ്ങളുടെ ജുഡീഷ്യൽ പ്രക്രിയയിൽ ഇടപെടുന്നതും നമ്മുടെ ജുഡീഷ്യറിയുടെ സ്വാതന്ത്ര്യത്തെ തുരങ്കം വെക്കുന്നതുമായി ഞങ്ങൾ കാണുന്നുവെന്നാണ് ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയം പ്രതികരിച്ചത്. ഇതെല്ലാം കഴിഞ്ഞപ്പോൾ ഇപ്പോഴിതാ വീണ്ടും കെജ്രിവാളിന്റെ അറസ്റ്റിനെതിരായ പരാമർശത്തിൽ യു എസ് പ്രതിനിധിയെ വിളിച്ചു വരുത്തിയതിന് പിന്നാലെ കോൺഗ്രസ് വിഷയവുമായി യു എസും രംഗത്തെത്തിയിരിക്കുകയാണ്. അമേരിക്ക ന്യായവും സുതാര്യവും സംയോജിതവുമായ നിയമ നടപടികളെ പ്രോത്സാഹിപ്പിക്കുന്നുവെന്ന് വക്താവ് മാത്യു മില്ലർ വ്യക്തമാക്കിയിട്ടുണ്ട്. ആരെങ്കിലും അതിനെ എതിർക്കുന്നുവെന്ന് കരുതുന്നില്ലെന്നും കെജ്രിവാളിന്റെ അറസ്റ്റ് ഉൾപ്പെടെയുള്ള നടപടികൾ സൂക്ഷ്മമായി പിന്തുടർന്ന് തുടരുകയാണെന്നും അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട്. ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന്റെ അറസ്റ്റ് ഉൾപ്പെടെയുള്ള ഈ നടപടികൾ ഞങ്ങൾ സൂക്ഷ്മമായി പിന്തുടരുന്നുണ്ട്. വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിൽ ഫലപ്രദമായ പ്രചാരണം നടത്തുന്നതിന് വെല്ലുവിളിയുണ്ടാക്കുന്ന തരത്തിൽ ചില ബാങ്ക് അക്കൗണ്ടുകൾ മരവിപ്പിച്ചു എന്ന കോൺഗ്രസ് പാർട്ടിയുടെ ആരോപണങ്ങളും ഞങ്ങൾക്കറിയാം. ഈ ഒരു പ്രശ്നങ്ങൾക്കെല്ലാം ന്യായവും സുതാര്യവും സമയബന്ധിതവുമായ നിയമ നടപടികൾ ഞങ്ങൾ പ്രോത്സാഹിപ്പിക്കുന്നു എന്നാണ് യു എസ് സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് വക്താവ് മാത്യു മില്ലർ പറഞ്ഞത്. കെജ്രിവാളിന്റെ അറസ്റ്റ്, കോൺഗ്രസിന്റെ ബാങ്ക് അക്കൗണ്ട് മരവിച്ചതുൾപ്പെടെയുള്ള സമീപകാല രാഷ്ട്രീയ പ്രതിസന്ധികൾ, പ്രതിപക്ഷത്തിനെതിരെയുള്ള അടിച്ചമർത്തൽ, തെരഞ്ഞെടുപ്പിന് മുമ്പായി രാജ്യം പ്രതിസന്ധി ഘട്ടത്തിലെത്തിയെന്ന ആംനസ്റ്റി ഇന്റർനാഷണലിന്റെ പ്രസ്താവന എന്നിവയെക്കുറിച്ചുള്ള അഭിപ്രായ പ്രകടനങ്ങളിൽ അതൃപ്തി പ്രകടിപ്പിച്ചുകൊണ്ടാണ് കഴിഞ്ഞ ദിവസം യു എസ് എംബസിയിലെ പൊതുകാര്യ വിഭാഗം മേധാവി ഗ്ലോറിയ സബർണിയ ഇന്ത്യയെ വിളിച്ചു വരുത്തിയത്. കഴിഞ്ഞ സമാനമായ നടപടിയിൽ ജർമ്മൻ നയതന്ത്രജ്ഞനെയും ഇന്ത്യ വിളിച്ചു വരുത്തിയിരുന്നു. ഇതിൽ നിന്ന് മനസ്സിലാക്കാവുന്നതാണ് മോദിയെ മാത്രമല്ല കെജ്രിവാളിനെ പിന്തുണയ്ക്കുന്ന ഒരുപാട് പേരുണ്ടെന്നും അതും രാജ്യത്ത് മാത്രമല്ല മറ്റ് രാജ്യങ്ങളിൽ നിന്നുള്ളതും. എന്നാൽ ഇതിനിടയിൽ തന്നെ മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാൾ ഇതിനുള്ള കാരണങ്ങൾ കോടതിയിൽ വെളിപ്പെടുത്തുമെന്ന് ഭാര്യ സുനിത കെജ്രിവാൾ പറഞ്ഞിരുന്നു. അടിസ്ഥാനരഹിതമായ കാര്യങ്ങളാണ് കോഴക്കേസുമായി ബന്ധപ്പെട്ട് പ്രചരിക്കുന്നത് എന്നും അവർ കൂട്ടിച്ചേർത്തു. ഈ ഒരു കാര്യം അവർ കഴിഞ്ഞ ദിവസം ട്വിറ്ററിലൂടെയാണ് പറഞ്ഞത്. അതേസമയം ഇതെല്ലാം പറയുമ്പോഴും കസ്റ്റഡിയിലിരിക്കുന്ന കെജ്രിവാളിന് യാതൊരുവിധ കുലുക്കവുമില്ലെന്ന് വേണം പറയാൻ. അതുകൊണ്ട് തന്നെയാണ് രണ്ടാമത്തെ ഒരു ആരോഗ്യ മേഖലയിലെ ഉത്തരവിറക്കിയതും മുന്നോട്ട് പോകുന്നത്. കെജ്രിവാളിനെ സംബന്ധിച്ചിടത്തോളം ആം ആദ്മി പാർട്ടിക്ക് വലിയൊരു സഖ്യം തന്നെയാണ് ഡൽഹിയിലുള്ളത്. അതുകൊണ്ട് തന്നെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് വൻ തിരിച്ചടിയാകുമെന്നതിൽ സംശയമില്ല. കാരണം വേറൊന്നുമല്ല, അത്രമേൽ ബി ജെ പി വെറുപ്പിച്ചു എന്ന് വേണം പറയാൻ. കാരണം ആം ആദ്മി പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും കൂടുതൽ സഖ്യമുള്ളതും സ്ത്രീയുടെ സ്ത്രീകളെ സംബന്ധിച്ച് സ്ത്രീകളുടെ ശതമാനം കൂടുതലുള്ളതും പുരുഷന്മാരുടെ ശതമാനം കൂടുതലുള്ള ഒരു പാർട്ടിയാണ് ഡൽഹിയിലെ ആം ആദ്മി പാർട്ടി. നിലവിൽ ഭരിക്കുന്നതും അവർ തന്നെയാണ്. അതുകൊണ്ട് തന്നെ കെജ്രിവാൾ അറസ്റ്റിലായതുകൊണ്ട് യാതൊരുവിധ കുലുക്കവും അവിടുത്തെ നാട്ടുകാർക്കോ അല്ലെങ്കിൽ അവിടുത്തെ ജനങ്ങൾക്കോ ഇല്ലെന്ന് വേണം പറയാൻ. കാരണം ഭരണത്തിലിരിക്കുന്നത് പോലെ തന്നെയാണ് കസ്റ്റഡിയിൽ ഇരുന്നുള്ള അദ്ദേഹത്തിന്റെ ഭരണം നടക്കുന്നത്. അത് പാവപ്പെട്ട ജനങ്ങൾക്ക് എത്രത്തോളം മനസ്സിലാക്കുന്നു എന്നതാണ് ഇനി ഇരിക്കുന്ന ഈ ഒരു ലോക്സഭാ ഇലക്ഷനിലൂടെ എല്ലാവർക്കും മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ ലോക്സഭാ ഇലക്ഷന് ഡൽഹി എന്നൊരു മോഹം മോദിക്കുണ്ടെങ്കിൽ അത് തീർത്തും മായ്ച്ചു കളയുന്നതായിരിക്കും നല്ലത് എന്നാണ് എല്ലാവരും പറയുന്നതും. കാരണം ആം ആദ്മിയെ സംബന്ധിച്ചിടത്തോളം ഡൽഹിയിൽ ബി ജെ പിക്ക് വാഴാൻ കഴിയില്ല എന്നൊരു തെളിവ് കൂടിയാണ് ഈ ഒരു പ്രക്ഷോഭങ്ങളും പ്രതിഷേധങ്ങളും നടക്കുന്നത്. അതുകൊണ്ട് തന്നെ കെജ്രിവാൾ ഇനി അറസ്റ്റിലിരുന്നാലും യാതൊരുവിധ പ്രശ്നവുമില്ല എന്ന് പറഞ്ഞ് മുന്നോട്ട് പോകുന്ന എ പി പാർട്ടിയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്.